Thiruvalla bus സ്റ്റാൻഡിലാണ്. ഗവിയിലേക്കുള്ള യാത്രയിലാണ്. പുലർച്ചെ 3 മണി. 3:15-ഓടുകൂടി ബസ്സെത്തി. 4 മണിയോടുകൂടി പത്തനംതിട്ട ബസ് സ്റ്റാൻഡിലെത്തി. 5:30-നാണ് ഗവിയിലേക്കുള്ള ആദ്യ ബസ്. 5:30, 6:30, 12:30 എന്നിങ്ങനെയാണ് ഗവിയിലേക്കുള്ള ബസ്സിൻ്റെ സമയം. അങ്ങനെ കാത്തിരുന്ന ഗവിരാജ കില്ലാടി ഇത്തിരിക്കുഞ്ഞൻ ആനവണ്ടിയെത്തി. ഈ ഇത്തിരിക്കുഞ്ഞൻ ആനവണ്ടിയിലാണ് യാത്ര. ഏറ്റവും മുന്നിലെ സീറ്റ് പിടിക്കാനായിരുന്നു പ്ലാൻ. പക്ഷേ ബസ്സെത്തി ഡോർ തുറന്ന് കയറിയപ്പോൾ തന്നെ മുൻ സീറ്റുകളെല്ലാം ഫുള്ളായി. ബസ് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് പോയി കയറി സീറ്റ് പിടിച്ചവരാണ് എല്ലാവരും. കൃത്യം 5:30-ന് ബസ് യാത്ര തുടങ്ങി. കുമളി വരെ 208 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ്. യാത്ര ആരംഭിച്ചത് മുതൽ മനം മയക്കുന്ന കാഴ്ചകളാണ്. കാസർഗോട്ടുകാർക്ക് ഗവി കാണാൻ ഞായറാഴ്ച വരാൻ പ്ലാനുണ്ടെങ്കിൽ നാഗർകോവിൽ എക്സ്പ്രസ് ആയിരിക്കും സുഖം. 4:15-ന് കാഞ്ഞങ്ങാടെത്തുന്ന ട്രെയിൻ 12:40-ഓടുകൂടി തിരുവല്ലയിലെത്തും. തിരുവല്ലയിൽ നിന്നും ബസ് കയറി നേരെ പത്തനംതിട്ടയിലെത്താം. ഒന്ന് കുളിച്ച് ഫ്രഷായി വന്ന് ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കും ഗവി ബസ് ഇത്തിരി കുഞ്ഞൻ ഗവിരാജ കില്ലാടിയായ ആനവണ്ടിയെത്തും.
യാത്ര തുടങ്ങി ആങ്ങമൊഴിയിലെത്തിയപ്പോൾ ബസ് നിർത്തി. ചായ കുടിക്കേണ്ടവർക്ക് ചായ കുടിക്കാം, ഇനി അങ്ങോട്ട് ഒന്നും കിട്ടില്ലെന്ന് കണ്ടക്ടറുടെ നിർദ്ദേശം. ദോശയും കടലക്കറിയും വാങ്ങി. ഒപ്പമുള്ള സുധിൻ വാങ്ങിയത് മുട്ടക്കറിയും ദോശയുമാണ്. ഒപ്പം കടുപ്പത്തിൽ ഓരോ ചായയും. ഏകദേശം 5.5 മണിക്കൂർ നീണ്ട യാത്രയാണ്. 5:30-നും 6:30-നും പോകുന്ന ബസ് തിരിച്ച് അതേ റൂട്ടിലൂടെ തന്നെ പത്തനംതിട്ടയിലെത്തും. ഉച്ചയ്ക്ക് പോകുന്ന ബസ് തിരിച്ചു വരില്ല. രാത്രിയാത്ര അപകടകരമായതുകൊണ്ടാകാം മടക്കയാത്രയില്ലാത്തത്. പത്തനംതിട്ടയിൽ നിന്നും ഗവി വഴി കുമളിയിലേക്കുള്ള യാത്ര അതിസുന്ദരമാണ്. കാടും മലയും താണ്ടി കൊടും കാട്ടിലൂടെ കൊടും തണുപ്പത്ത് കാടിൻ്റെ വന്യത ആവോളം ആസ്വദിച്ച് എപ്പോൾ വേണമെങ്കിലും ആനയടക്കമുള്ള വന്യമൃഗങ്ങളെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു കിടിലൻ ട്രിപ്പ്. കക്കി, ആനത്തോട്, പമ്പ എന്നീ ഡാമുകളുടെ മുകളിലൂടെയുള്ള ആനവണ്ടിയിലെ യാത്രയാണ് ഗവി യാത്രയിൽ മറ്റൊരു പ്രധാന ആകർഷണം.
ആന, മ്ലാവ്, കാട്ടുപോത്ത് തുടങ്ങിയ മൃഗങ്ങളെ ഗവി യാത്രയിൽ ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. കാട്ടുപോത്തിനെയും മ്ലാവിനെയും ഞങ്ങൾ കണ്ടില്ല. പകരം അഞ്ചോളം വരുന്ന കാട്ടാനക്കൂട്ടത്തെ ഞങ്ങൾ കണ്ടു. കുറച്ചകലെയായി പുൽമേട്ടിൽ മേഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ ശരിക്കങ്ങട് കിട്ടിയില്ല. ആനയ്ക്ക് പുറമെ കുരങ്ങുകളെയും മലാനെയും ഞങ്ങൾ യാത്രക്കിടയിൽ കണ്ടു. ഓർഡിനറി സിനിമയിൽ മാത്രം കണ്ടു പരിചയമുള്ള പല സ്ഥലങ്ങളും യാത്രക്കിടയിൽ ഞങ്ങൾ കണ്ടു. ഓർഡിനറി സിനിമയ്ക്ക് ശേഷമാണ് ഗവി വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമായത്. 5.5 മണിക്കൂർ നീണ്ട യാത്രക്കിടയിൽ എന്നും ഓർമ്മിക്കാനായി ഒരുപാട് സുന്ദര നിമിഷങ്ങൾ നമുക്ക് ലഭിക്കുമെന്നത് തീർച്ച. ഗവിയിലിറങ്ങേണ്ടവർക്ക് അവിടെ ഇറങ്ങാം. ബസ് കുമളിയിലെത്തി തിരിച്ചു വരുന്നതുവരെ ഗവിയിലെ സുന്ദരമായ കാഴ്ചകൾ ആവോളം ആസ്വദിക്കാം. അല്ലാത്തവർക്ക് കുമളിയിൽ നിന്നും മറ്റു റൂട്ടുകളിലൂടെ മടങ്ങാം. സുന്ദരമായ കാഴ്ചകൾ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം ബസ് നിർത്തിത്തരും. ഓരോ സ്ഥലത്തെയും കുറിച്ച് വിശദമായി തന്നെ ബസ് ജീവനക്കാർ പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ ഗവി യാത്ര ഒരിക്കലും മനസ്സിനെ തളർത്തില്ല.